മാനന്തവാടിയെ സംബന്ധിച്ച് ആര്യ പറഞ്ഞതുപോലെ വലിയ പ്രതീക്ഷകൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്രയും ഈ വയനാട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള അത്രയും അനുഭവ സമ്പത്തുള്ള ഒരാൾ, നേരത്തെ അനന്തകൃഷ്ണൻ പറഞ്ഞതുപോലെ 10 വർഷം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാൾ, അത്തരമൊരാൾ മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. ഏറ്റവും കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷമുള്ള ഒരു പഞ്ചായത്താണ് OR കേളുവിന്റെ നാടായ തിരുനെല്ലി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്ത് കൂടിയാണ്. അവിടെ നിന്ന് വരുന്ന ഒരാൾ മന്ത്രിയാകുമ്പോൾ എന്തായാലും വയനാടിന്റെ പ്രശ്നങ്ങളിൽ വലിയൊരു ഇടപെടൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, MLA എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം, കഴിഞ്ഞ 8 വർഷത്തെ പ്രവർത്തനം എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടതാണ്. അങ്ങനെയാണ് അദ്ദേഹം മൂന്നിരട്ടിയിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രണ്ടാം തവണയും തെരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ആളുകളോടൊക്കെ സൗമ്യമായി പെരുമാറുന്ന ഒരാൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറുള്ള ഒരാൾ, അങ്ങനെ ഒരാളാണ് മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആര്യ പറഞ്ഞതുപോലെ വലിയ പ്രതീക്ഷയാണ് വയനാടിനെ സംബന്ധിച്ചിട്ടുള്ളത്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പും വയനാടിനെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വകുപ്പ് തന്നെയാണ്. കാരണം നിരവധി ക്ഷേമ പദ്ധതികളാണ് ഈ വകുപ്പുമായി ബന്ധപ്പെട്ട ജില്ലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളായി നടപ്പാക്കുന്ന പദ്ധതികളാണ്. അതിലെ പോരായ്മകളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മളോട് തന്നെ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തായാലും അതിലൊക്കെ ഒരു തിരുത്തലുണ്ടാകും എന്നാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. മാനന്തവാടിയിലെ CITU ഓഫീസിൽ ഈ സത്യപ്രതിജ്ഞയോട് അനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ് നമ്മൾ കണ്ടത്. പടക്കം പൊട്ടിക്കലും ആളുകളുടെ മുദ്രാവാക്യം വിളിയുമൊക്കെ ഈ ഓഫീസിൽ നിന്നാണ് കണ്ടത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം CPIM-ന്റെ ആദ്യ മന്ത്രിയാണ്, വയനാട്ടിൽ നിന്നുള്ള ആദ്യ മന്ത്രിയാണ് OR Kelu. നേരത്തെ PK Jayalakshmi UDF-ൽ നിന്ന് മന്ത്രിയായിട്ടുണ്ടെങ്കിൽ കൂടി ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം OR കേളുവിന്റെ മന്ത്രിസ്ഥാനം അവരെ സംബന്ധിച്ച വലിയ ഒരു ആഘോഷത്തിനുള്ള വേള തന്നെയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഇന്നും ഇവിടെ മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഒരു ദിവസമാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ കൂടി വയനാട് ജില്ലയിലെ കേണിച്ചിറയിൽ ഇന്നും കടുവ ഇറങ്ങി 3 പശുക്കളെ ആക്രമിച്ച ദിവസമാണ്. ആ ദിവസം തന്നെയാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മുന്നിൽ നിരവധി പ്രശ്നങ്ങളാണ് പരിഹരിക്കാനുള്ളത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്.